നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar നൽകിയ റിപ്പോർട്ടർ ചാനലിനെതിരെ നൽകിയ ഹർജി ഇപ്പോൾ കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. ഈ കേസിൻ്റെ വാദം കേൾക്കാൻ കോടതി തീരുമാനിച്ചിരിക്കുന്നു. ഇതനുസരിച്ച് വരുന്ന ഇരുപതാം തീയതി Rajeev Chandrasekhar നേരിട്ട് കോടതിയിൽ ഹാജരാകും എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് മലയാളം വാർത്താ ചാനലായ Reporter TV ഒരു വലിയ ബിഗ് ബ്രേക്കിംഗ് എന്ന നിലയിൽ ഒരു വാർത്ത പുറത്തുവിട്ടത്. ആ വാർത്ത ഇങ്ങനെയായിരുന്നു: ബി ജെ പിയുടെ ഇപ്പോഴത്തെ സംസ്ഥാന അധ്യക്ഷൻ, അത് അദ്ദേഹം പണ്ട് കേന്ദ്രമന്ത്രിയൊക്കെ ആയിരുന്നു. ആ സമയത്ത് കർണാടക സർക്കാർ അനുവദിച്ച ഒരു ഭൂമി, ആ ഭൂമി വ്യവസായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് അനുവദിച്ചത്. ആ ഭൂമിയിൽ വ്യവസായം നടത്താതെ, ആ ഭൂമിയിൽ നിക്ഷേപമൊന്നും നടത്താതെ അത് മറിച്ചു വിൽക്കുകയും മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപ അനധികൃതമായി സമ്പാദിച്ചു എന്നുമൊക്കെയാണ് ആ ബ്രേക്കിംഗ് ന്യൂസിൽ ഉണ്ടായിരുന്നത്. ഇത്തരം വാർത്തകൾ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള വാർത്തകൾ നിരന്തരമായി അന്ന് Reporter TV സംപ്രേക്ഷണം ചെയ്തിരുന്നു. ഏതാനും ചില ഇടതു മാധ്യമങ്ങൾ ഒഴിച്ചാൽ മറ്റു മാധ്യമങ്ങളൊന്നും അന്ന് ഈ വാർത്ത ക്യാരി ചെയ്തില്ല എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. എന്തായാലും അന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ബി പി എല്ലുമായി ബന്ധപ്പെട്ടിട്ടാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ബി പി എൽ കമ്പനി ഇങ്ങനെ ഒരു വലിയ ഭൂമി തട്ടിപ്പ് നടത്തി എന്നൊക്കെയാണ് അന്ന് ഈ Reporter TV പുറത്തുവിട്ടിരുന്നത്. അതിനെതിരെ ബി പി എൽ കമ്പനി തന്നെ ആദ്യം രംഗത്ത് വന്നിരുന്നു. അതായത് ഇത് ഈ ആരോപണം പണ്ട് വന്ന ആരോപണമാണ്, ഇത് പുതിയ ആരോപണമല്ല. ഈ ആരോപണം കോടതി കയറിയിറങ്ങിയതാണ്. അതായത് രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി പോലും ഈ കേസ് പരിഗണിക്കുകയും ഇതിൽ ചട്ടവിരുദ്ധമായി ഒന്നുമില്ല എന്ന് കണ്ട് സുപ്രീം കോടതി തള്ളിയ കേസാണ്. അതാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെ അപമാനിക്കാനായി ഇപ്പോൾ ഈ ചാനൽ പൊടി തട്ടി എടുത്തു കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് ബി പി എൽ കമ്പനി പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇങ്ങനെ കിട്ടിയ ഭൂമി അത് വളരെയധികം നിയമവിധേയമായിട്ടാണ് ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടത്. മാത്രമല്ല, ഈ തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരം വരെയുള്ള കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ വളരെ കൃത്യമായി നാനൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിരുന്നു എന്നും ബി പി എൽ കമ്പനി അന്ന് തന്നെ വിശദീകരണം നൽകിയിരുന്നു. പിന്നീട് രാജീവ് ചന്ദ്രശേഖറും ബി ജെ പിയുമെല്ലാം ഈ ബി പി എൽ കമ്പനിയെ ഉദ്ധരിച്ചുകൊണ്ട് അവരവരുടേതായ വിശദീകരണം നൽകിയിരുന്നു. രാജീവ് ചന്ദ്രശേഖറിന് ബി പി എൽ കമ്പനിയുമായി യാതൊരു ബന്ധവുമില്ല, അദ്ദേഹത്തിന് ഓഹരി ഉടമസ്ഥതയോ അല്ലെങ്കിൽ അതുപോലെ തന്നെ പണമിടപാടുകളോ കമ്പനിയുമായിട്ടില്ല എന്ന് കമ്പനി തന്നെ വ്യക്തമാക്കിയതോടുകൂടി ആ വാർത്ത പൊളിയുകയായിരുന്നു. ആ വാർത്ത മറ്റൊരു മാധ്യമവും ക്യാരി ചെയ്യുകയും ചെയ്തിരുന്നില്ല. പിന്നീട് Rajeev Chandrasekhar തന്നെ അപമാനിക്കാനാണ് ഇത്തരത്തിലൊരു വാർത്ത, വ്യാജ വാർത്ത പടച്ചുവിട്ടത് ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അദ്ദേഹം മാനനഷ്ട കേസ് ഫയൽ ചെയ്യുകയാണ് ഉണ്ടായത്. റിപ്പോർട്ടർ ടി വിയുടെ മാനേജിംഗ് എഡിറ്റർ ആന്റോ ആന്റണി, അതുപോലെ തന്നെ consulting editor doctor Arunkumar, coordinating എഡിറ്റർമാരായ സ്മൃതി പരുത്തിക്കാട്, അതുപോലെ തന്നെ സുജയ പാർവതി, തിരുവനന്തപുരം ബ്യൂറോ ചീഫ് ടി ജി പ്രസാദ്, അതുപോലെ റിപ്പോർട്ടർമാരായ റഹീസ് റഷീദ്, റോഷിപാൽ തുടങ്ങിയവർക്കെതിരെയാണ് Rajeev ചന്ദ്രശേഖറിൻ്റെ ഹർജി പോയത്. നൂറ് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് അന്ന് ആ ഹർജി നൽകിയിരുന്നത്. പിന്നാലെ ബി ജെ പിയുടെ കണ്ണൂർ യൂണിറ്റും സമാനമായ രീതിയിൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. ഇതിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ കേസാണ് ഇപ്പോൾ കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നതും അദ്ദേഹത്തോട് നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നതും. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ? എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.